അപ്പോൾ 250 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഒരു ഡ്രയറിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് എങ്ങനെയാണ് നമ്മൾ ഈ ഡ്രയറിൽ തേങ്ങയൊക്കെ വെട്ടി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഓണാക്കുക, ടൈമർ എങ്ങനെ വെക്കുക, ടെമ്പറേച്ചർ എങ്ങനെ സെറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിത് പരിചയപ്പെടുത്താൻ നമ്മുടെ കമ്പനീൻ്റെ ഓണറായ അർഷദ് ഖാണ്ട്. അർഷദ് ഖാണ്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ആദ്യം നമുക്ക് ഈ ഡ്രയർ ഇപ്പം നമുക്കൊരു കസ്റ്റമർക്ക് കിട്ടുമ്പം ഇത് നന്നായിട്ട് പ്ലാസ്റ്റിക്കിൽ നന്നായിട്ട് കവർ ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും ഉണ്ടാകുക.
ആ ആ ആ
ആദ്യം പ്ലാസ്റ്റിക് കവർ മുഴുവനായിട്ടും എന്ത് ചെയ്യണം, അഴിച്ച് മാറ്റണം.
ആ ആ ആ
എന്നുവെച്ചാൽ ഇതിൻ്റെ മുകളിൽ എയർ ഹോൾസ് ഉണ്ട്, ഇതിൻ്റെ മുകളിലായിട്ട് എയർ ഹോൾസ് ഉണ്ട്, ബാക്ക് സൈഡിലായിട്ട് എയർ ഹോൾസ് ഉണ്ട്.
ആ ആ ആ
ഇതെല്ലാം ഓപ്പൺ ആയിട്ടിരിക്കണം. ഇപ്പോൾ ഡ്രയർ ആയതുകൊണ്ട് പ്ലാസ്റ്റിക് കവറും മറ്റു കാര്യം പാക്കിങ് സംബന്ധമായ കാര്യങ്ങളൊന്നും ഇതിൻ്റെ മുകളിൽ ഉണ്ടാകാൻ പാടില്ല.
ആ ആ ആ
അതെല്ലാം അഴിച്ച് മാറ്റുക. അതിനുശേഷം ഇതിൽ വരുന്നത് 3 പിൻ പ്ലഗാണ് ഇതിൽ വരുന്നത്. 3 പിൻ ടോപ്പ്.
ആ ആ
ഇത് 16 ആമ്പിയറിൻ്റെ ആണ്.
ആ
16 ആമ്പിയറിൻ്റെ ഒരു പ്ലഗിൽ എന്ത് ചെയ്യുക, ഇത് കണക്ട് ചെയ്യുക.
ആ ആ
ഏറ്റവും നല്ലത് പുതിയ വയറിങ് ചെയ്യുകയാണെങ്കിൽ മെയിൻ സ്വിച്ചിൽ നിന്ന് 4 mm വയർ ഉപയോഗിച്ചിട്ട് വയർ കൊണ്ടുവന്നിട്ട് പ്ലഗ് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ.
ആ ആ ഉം
അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പാർട്ടിക്ക് പ്ലഗ് ഒഴിവാക്കിയിട്ട് ഒരു ഐസൊലേറ്റർ, ഒരു 32 ആമ്പിയറിൻ്റെ 2 പോൾ ഐസൊലേറ്റർ കൊടുത്തിട്ട് അതിലേക്ക് ഈ പ്ലഗ് അഴിച്ച് മാറ്റിയിട്ട് ഐസൊലേറ്റർ മുഖേന കണക്ട് ചെയ്യുക.
ആ ഉം
അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ബെറ്ററാണ്.
ആ ഉം ബെറ്റർ ആവൂലേ? ആ ഉം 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 ഉം.
അതെ, പ്ലഗ് കൊടുക്കാണ്ടി കുറച്ചുകൂടി ബെറ്റർ ആവും. നമുക്ക് ഇത് പ്ലഗ് ചെയ്യാം ഫസ്റ്റ്. അപ്പോൾ നമ്മൾ പ്ലഗ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ
ഇനി നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇതിൽ രണ്ട് ഡിസ്പ്ലേ ഉണ്ട്.
ആ ഉം ആ
ഒന്ന് ടെമ്പറേച്ചറാണ്, മറ്റൊന്ന് ടൈമറാണ്. പിന്നെ രണ്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഒന്ന് ഹീറ്ററിൻ്റെ ഇൻഡിക്കേറ്ററാണ്.
ഉം ഉം ആ
ഇത് ഹീറ്റർ ഓൺ ആകുമ്പോഴാണ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുക.
ആ
അതുപോലെ തന്നെ ഇത് പവറിൻ്റെ ഇൻഡിക്കേറ്ററാണ്.
ആ
മെഷീനിലേക്ക് പവർ എത്തിക്കഴിഞ്ഞാൽ, അതായത് മെഷീൻ ഈ പവർ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാലാണ് ഈ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുക.
ആ ഉം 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 ആ
അപ്പോൾ ആദ്യം തന്നെ പവർ സ്വിച്ച് ഓൺ ആക്കി. ഇപ്പോൾ പവർ ഇൻഡിക്കേറ്റർ തെളിഞ്ഞു. അതുപോലെ തന്നെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, ടൈമറിൽ ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട്.
ആ ആ
ഇനിയിപ്പോൾ ഹീറ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഹീറ്ററിന് വർക്കാവും.
വർക്കാവും. ഓക്കെ. ഉം ഉം ഉം
ഇപ്പോൾ ഹീറ്ററിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തു. നമ്മൾ ഇപ്പോൾ നിലവിൽ ഇതിൽ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 64.4 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഉം ഉം
നമ്മളിതിൽ സെറ്റ് ചെയ്ത് വെച്ച ടെമ്പറേച്ചർ 64.8 ആണ്.
ഉം 60. ആ ആ
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ 65 ആക്കി.
ഇത് 100 വരെ പോവോ?
ഇതില്ല, ഇത് മാക്സിമം ടെമ്പറേച്ചർ 65 വരെയാണ് ഇത് പോവുക.
65. 65. ഓക്കെ. ആ
65 ഡിഗ്രിയാണ് സാധാരണ നാളികേരം.
ആ
അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണക്കാൻ 65 ഡിഗ്രി ടെമ്പറേച്ചറാണ് വേണ്ടത്.
ആ ആ ആ
അപൂർവം ചില സാധനങ്ങൾ മാത്രമാണ് ടെമ്പറേച്ചർ കുറച്ച്, അത് ചൂടായി കഴിഞ്ഞാൽ കേടായി പോകുന്ന, അതിൻ്റെ കളറൊക്കെ വ്യത്യാസം വരുന്ന ചില സാധനങ്ങളുണ്ട്.
കുറച്ച് ആ
അപ്പോൾ ജാതിപത്രി കണക്കുകയാണെങ്കിൽ ഒരു 60 ഡിഗ്രി വെക്കുള്ളൂ.
മതി. ഇപ്പം ഈ മുളകോ മല്ലി 65 വെക്കണം.
മുളക് മല്ലികൊക്കെ 65 തന്നെ വെക്കുകയാണ് നല്ലത്.
പച്ച അരി.
കേക്ക് ഉണക്കുമ്പോൾ കുറച്ച് ബെറ്റർ, പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ നല്ലത് 65 ആണ്.
ആ ആ കുഴപ്പമില്ല.
മുളകിന് 60 ആക്കിയാലും കുഴപ്പമില്ല, 65 വെച്ചാലും കുഴപ്പമില്ല.
ആ ഇപ്പം പച്ചരി അരിയൊക്കെ ആണെങ്കിൽ 65 വെക്കാം.
അരിയൊക്കെയാണ് 65 തന്നെ നല്ലത്. അതെ, 65 നല്ലൊരു സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചറാണ്.
ഓക്കെ. ആ ആ ആ പിന്നെ
അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തു.
ആ
ടെമ്പറേച്ചർ ഓൾറെഡി കമ്പനിയിൽ നിന്ന് ഡ്രയർ വരുമ്പോൾ തന്നെ ഓൾറെഡി 65 ഡിഗ്രി സെറ്റ് ചെയ്തിട്ടാണ് ഡ്രയർ വരിക.
ആ ആ ആ
നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ എന്ത് ചെയ്യാം?
ആ
ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ 3 ബട്ടൺ ഉണ്ട് ഇതിൽ, സെറ്റ്, അപ്പ്, ഡൗൺ, 3 ബട്ടൺ വരുന്നുണ്ട്.
ആ ആ ആ
അതിൽ സെറ്റ് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മീറ്റർ ബ്ലിങ്ക് ചെയ്യും.
ആ ബ്ലിങ്ക് ആ
ബ്ലിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് അപ്പ് പറഞ്ഞ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂട്ടാനും ഡൗൺ അമർത്തി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കുറക്കാനും.
കുറയ്ക്കാനോ?
ഇപ്പോൾ കുറക്കണമെങ്കിൽ 60 ആക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡൗൺ എന്ന് പറഞ്ഞ ബട്ടൺ അമർത്തി 60-ൽ കൊണ്ടുവന്ന് ഇപ്പോൾ 60 ആക്കി.
ഉം, ഉം, ഉം. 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 ഉം.
ഇപ്പോൾ കൂട്ടാനാണെങ്കിൽ 60 ഈ സെറ്റ് അപ്പ് പറഞ്ഞ ബട്ടൺ അമർത്തി ടെമ്പറേച്ചർ കൂട്ടുകയും ചെയ്യാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ നമ്മൾ 60-ൽ സെറ്റ് ചെയ്യാണ്, 60 ആക്കി.
ആ ആ.
ഇപ്പം 60 ആക്കിയതിന് ശേഷം ഈ സെറ്റ് പറഞ്ഞ ബട്ടൺ ഒന്നുകൂടി അമർത്തി കഴിഞ്ഞാൽ 60 ഡിഗ്രിയാണ് സെറ്റായത്.
ഉം, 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 ഉം. ഉം. ആ
ഇപ്പോൾ നിലവിൽ ഡ്രയർ ഇതിൻ്റെ മുന്നേ ഓണായി കിടക്കുകയായതുകൊണ്ട് ഉള്ളിൽ 63 ഡിഗ്രി കാണിക്കുന്നു.
ആ 3 ഡിഗ്രിയാണ്. അല്ലെങ്കിൽ എത്ര പകുതിയേ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു 30
അല്ലെങ്കിൽ നിലവിലുള്ളിൽ എത്രയാണ് ടെമ്പറേച്ചറുള്ള ആ ചൂടാണ് ഇതിൽ കാണിക്കുക.
കാണിക്കുക. ഓക്കെ. ഇപ്പോൾ നമ്മൾ പുതിയ ഡ്രയർ മേടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ അത് ഉപയോഗിക്കുകയാണ്, അപ്പോൾ നമ്മൾ എത്ര കാണുക?
ഇപ്പോൾ
30 പകുതിയോ അതോ
ആ റൂം ടെമ്പറേച്ചർ എത്രയാണ് അവിടെ ഉള്ളത് ആ ടെമ്പറേച്ചർ കാണിക്കുക.
ആ ടെമ്പറേച്ചർ കാണിക്കും.
അപ്പോൾ ആടെ കാലാവസ്ഥയിലുള്ള ടെമ്പറേച്ചർ എന്താണ് അതാ കാണിക്കുക.
ആ ആ
അപ്പോൾ ചിലപ്പോൾ ഒരു 28 ആയിരിക്കും, ഒരു 30 ഡിഗ്രി ആയിരിക്കും, അങ്ങനെ കാണിക്കുക.
ആ ആ ഓക്കെ.
ഇപ്പോൾ ഈ ഡ്രയർ ഇപ്പോൾ ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് ആയതുകൊണ്ടാണ് 63 കാണിക്കുന്നത്.
ആ ഈ 63 കാണുന്ന. ഓക്കെ.
ഇപ്പോൾ നമ്മളിതിൽ സെറ്റ് ചെയ്ത് 60 ആണ്. ഇനിയിപ്പോൾ 60-ൻ്റെ താഴെ ടെമ്പറേച്ചർ വന്നാൽ മാത്രമേ ഹീറ്റർ വർക്ക് ചെയ്യുള്ളൂ.
ഓക്കെ.
നമുക്ക് 65-ലേക്ക് തന്നെ കൊണ്ടുപോകാം അത്. ഇപ്പോൾ സെറ്റ് ചെയ്യാൻ ബട്ടൺ അമർത്തി അപ്പ് എന്ന് പറഞ്ഞ ബട്ടണിൽ അമർത്തി പിടിക്കുമ്പോൾ 65ആയി. ഇതൊന്നുകൂടി അമർത്താം. ഇപ്പോൾ നമ്മൾ 65 സെറ്റ് ചെയ്ത് നിലവിൽ 63.2 63 ഡിഗ്രിയാണ് ഉള്ളത്.
ചൂടതിൻ്റെ ഉള്ളിലുണ്ട് അല്ലേ?
അതുണ്ട്. ഇപ്പോൾ ഇത് ടൈം, പിന്നെ അടുത്ത മീറ്റർ ടൈമറാണ്.
ടൈമർ. ആ
ഈ ടൈമറിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹീറ്റർ ഓൺ ആവുള്ളൂ.
ആ
ആദ്യം ടൈമർ സെറ്റ് ചെയ്യാൻ ഇപ്പോൾ ടൈമറിൽ 3 ഡോട്ടാണ് കാണിക്കുന്നത്.
ആ ഓക്കെ.
ഈ 3 ഡോട്ട് കാണുന്ന സമയത്ത് ടൈമർ, ഈ 3 ഡോട്ട് കാണുന്നതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ടൈമർ കട്ട് ഓഫ് ആയി കിടക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ആ ആ ആ
ഇപ്പോൾ ടൈമർ കട്ട് ഓഫ് ആയി കിടക്കുക. കട്ട് ഓഫ് ആയി കിടക്കുന്ന ടൈമറിനെ റീസ്റ്റാർട്ട് ആക്കണമെങ്കിൽ ഈ ഡൗൺ എന്ന് പറഞ്ഞ ബട്ടൺ അമർത്തണം.
ആ
ഈ 3 ഡോട്ട് കാണുന്ന സമയത്ത് ഡൗൺ എന്ന് പറഞ്ഞ ബട്ടൺ അമർത്തുമ്പോഴാണ് ടൈമർ റീസ്റ്റാർട്ട് ആവുക.
ആ ആ ആ ആ ആ ടൈമർ റീസ്റ്റാർട്ടായി.
അപ്പോൾ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആണ് മെഷീൻ ഓണായി.
ആ
ഇപ്പോഴാണ് മെഷീൻ സ്റ്റാർട്ടായത്. ഇപ്പോൾ എല്ലാ സിസ്റ്റവും വർക്കായി, ഹീറ്റർ വർക്ക്.
ഇപ്പോൾ ബോസ് നമ്മളെ പിന്നെ ഈ പുതിയ കസ്റ്റമറൊക്കെ ഡ്രയർ കൊണ്ടുപോയിട്ട് അവർ ഇപ്പോൾ അവർ ഒന്നുമില്ല കടയിലൊക്കെ എത്തി അവർ നമ്മളെ നാളികേരമൊക്കെ വെട്ടി വെച്ചു, ടൈമർ സെറ്റ് ചെയ്തു, ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്തു.
ആ
എന്നിട്ട് അവർ നമ്മളെ വിളിച്ച് പറയും ഇത് ഹീറ്റർ വർക്കാണില്ല.
ആ
അപ്പോൾ നമ്മൾ എന്താണ് അവരോടൊന്ന് പറഞ്ഞു കൊടുക്കാനുള്ളത്?
അത് അങ്ങനെ ഹീറ്റർ വർക്കാതെക്കാനുള്ള കാരണം ഈ ടൈമറിൽ ടൈമർ കട്ട് ഓഫ് ആയിരിക്കും. നേരത്തെ കണ്ട രൂപത്തിൽ 3 ഡോട്ടായിരിക്കും ടൈമറിൽ.
ആ ആ ആ
ആ സമയത്താണ് ഹീറ്റർ വർക്ക് ചെയ്യാതിരിക്കുക. അത് എന്താ വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഇതിൽ ടൈമറിൻ്റെ സിസ്റ്റമാണ് കാണിക്കാൻ പോകുന്നത്.
ആ ഉം ഉം
ടൈമറിൽ നമുക്ക് ടൈമറിൻ്റെ വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഐറ്റം ഒരു 5 മണിക്കൂർ ഉണങ്ങേണ്ട ഒരു ഐറ്റമാണ് വെക്കുന്നത്.
ആ
ആ ഐറ്റം നമ്മൾ ഒരിപ്പം ഇതിൽ വെക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ടൈമറിൽ 5 മണിക്കൂറാക്കി വെക്കുക.
ഉം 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 ഉം
ഇത് ഹവറിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ 14.5, അതായത് 14.5 മണിക്കൂർ.
ആ ആ ആ
14 ആക്കി വെച്ച് കഴിഞ്ഞാൽ 14 മണിക്കൂർ.
ആ
അപ്പോൾ നമ്മൾ ഹവറിലാണ് ഇതിൽ കാണിക്കുന്നത്.
ആ ആ ആ 5 മണിക്കൂറാക്കി വെക്കണം.
5 മണിക്കൂർ ഉണങ്ങേണ്ട സാധനമാണെങ്കിൽ ഇതിൽ എന്ത് ചെയ്യുക, 5 മണിക്കൂറാക്കി വെക്കുക.
ഓക്കെ. ആ ആ
ഇപ്പം 5.0, 5.0-യിലൊക്കെ വെക്കണ്ട, 5.0, 5 മണിക്കൂറാക്കി.
ആ
എന്നിട്ട് ഈ സെറ്റ് പറഞ്ഞ ബട്ടൺ ഒന്നുകൂടി അമർത്തുക.
ആ ആ ഇപ്പോൾ കോയിൽ ഓണായിട്ടാകൂ.
ഇപ്പം എന്തായി? സെറ്റായി. ഇപ്പോൾ കോയിലെല്ലാം ഓണാണ്.
ആ
ഇനി 5 മണിക്കൂറായി ഡ്രയർ വർക്ക് ചെയ്യാം.
ആ ആ ആ
ഇനി എന്ത് ചെയ്യും? ഓരോ മണിക്കൂർ കഴിയുമ്പം 4, 3, 2, 1 എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ടൈം മണിക്കൂർ കഴിയുന്നതിനനുസരിച്ച് കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് 0, ഈ ഒരു മണിക്കൂർ 0-യിലെത്തുമ്പം ഈ ടൈമർ കട്ട് ഓഫ് ആവും.
ആ കുറഞ്ഞ് കുറഞ്ഞ് വരും. ആ ഉം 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 ഉം
അതായത് ഇതുപോലെ 3 ഡോട്ടായിട്ട് മാറും ഈ ടൈമറിൽ.
ആ ആ ആ ആ ആ ആ
അതായത് 5 മണിക്കൂർ കഴിയുമ്പോൾ ഈ ടൈമറിൽ ഇതുപോലെ 3 ഡോട്ടായി മാറും.
ആ ഇങ്ങോട്ട് വരും. ആ
ഈ 3 ഡോട്ടായി നിൽക്കുന്ന സമയത്താണ് ഹീറ്റർ വർക്ക് ചെയ്യാതെ നിൽക്കുക. ഇപ്പം എന്ത് ചെയ്യും? ഡ്രയർ മൊത്തത്തിൽ ഓഫായി.
ആ ഓഫായി കിടക്കാം.
ഈ ഒരു സംവിധാനം എന്തിനാ വെച്ചാൽ നമ്മളിപ്പം ഡ്രയറിൽ സാധനം വെച്ച് ഡ്രയറിൻ്റെ അടുത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ
നമുക്ക് ഈ എത്ര മണിക്കൂറാണ് ഉണങ്ങേണ്ടത് അത്രയും മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പോവാം.
ആ പോവാ. ആ
ഈ ഡ്രയർ ഇത്രയും മണിക്കൂർ ഉണങ്ങിയതിന് ശേഷം തനിയെ മെഷീൻ ഓഫ് ആയിക്കോളും. അപ്പോൾ നമുക്ക് രാത്രി ഇപ്പോൾ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന ഡ്രയർ ആണെങ്കിൽ വൈകിട്ട് നമുക്ക് സാധനം വെച്ചിട്ട് എന്ത് ചെയ്യാം, രാത്രിയിൽ മെഷീൻ ഓൺ ചെയ്ത് നമുക്ക് പോകാം, ധൈര്യമായിട്ട് പോകാം.
ഉം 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 ഉം
എന്ത് ചെയ്യും, ആ ടൈം കഴിയും, നമുക്കൊരു എത്ര മണിക്കൂറാണ് ഉണങ്ങേണ്ടത് ആ സമയം സെറ്റ് കഴിഞ്ഞാൽ ആ സമയം കഴിയുമ്പോൾ രാത്രിയിൽ എപ്പോഴാണെന്ന് വെച്ചാൽ ഫിനിഷ് ചെയ്യണത് ആ സമയത്ത് ഡ്രയർ തനിയെ ഓഫ് ആയിക്കോളും.
ഉം ഉം. ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കറണ്ട് പോയി കിട്ടിക്കോളും. കറണ്ട് പോയി കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ഇപ്പോൾ നമ്മൾ 5 മണിക്കൂർ സെറ്റ് ചെയ്തല്ലോ, അതിലിപ്പോൾ ഒരു 3 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞേരം കറണ്ട് പോകണത് ഉദ്ദേശിക്കുക.
ആ ആ ആ
അപ്പം ടൈമർ 3-ലേക്ക് നിൽക്കുക.
ആ
2 മണിക്കൂർ കഴിഞ്ഞിട്ട് കറണ്ട് പോകണമെങ്കിൽ കറണ്ട് വരുന്ന സമയത്ത് ബാക്കി 3 മണിക്കൂർ തന്നെയാണ് ഡ്രയർ വർക്ക് ചെയ്യുക.
പിന്നെ 3 മണിക്കൂർ ബാക്കിയുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് കസ്റ്റമർ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവില്ല.
എവിടെ നിന്നാണ് ഓഫായത് അവിടെ നിന്ന് തന്നെ വർക്ക് ചെയ്തോളൂ,
ഇപ്പോൾ അബദ്ധത്തിൽ സ്വിച്ച് ഓഫ് ചെയ്തു, ഇനിയിപ്പോൾ കറണ്ട് എപ്പോഴാണ് വരിക എന്ന് കരുതിയാണ് സ്വിച്ച് ഓഫ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല.
അതൊന്നും പ്രശ്നമില്ല. അത് എത്രയാണ് അതിൽ ബാലൻസ് സമയമുള്ളത് ആ സമയം തന്നെ വർക്ക് ചെയ്യുള്ളൂ.
ആ പിന്നെ ഇപ്പോൾ കറണ്ട് ഓണായി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടൈം ഓണായി കിട്ടും.
ഞാൻ ബാക്കി ടൈമിൽ തന്നെ
ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ സ്വിച്ച് മെയിൻ സ്വിച്ചിൽ ഓഫാക്കി ആ സമയത്ത് ഇപ്പോൾ പ്രശ്നമല്ല.
എന്നാലും പ്രശ്നമില്ല. നമ്മൾ എത്രയാണോ ബാലൻസിന് വർക്ക് ചെയ്യാനുള്ളത് അവിടെ തന്നെ റീസ്റ്റാർട്ട് ചെയ്തോളൂ.
ഇപ്പോൾ ചില ഇവർ പറഞ്ഞാൽ ഇപ്പോൾ ഈ ഷട്ടറിട്ട മുറിയിലൊക്കെ ഇവരെന്ത് ചെയ്യും, വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ കട അടച്ചു പോകും. അപ്പോൾ അടച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളത് ഒരു 15 മണിക്കൂർ സെറ്റ് ചെയ്ത് 10 മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ വരുമ്പോൾ ഈ 5 മണിക്കൂറേ ബാക്കി ഉണ്ടാവുള്ളൂ, അതോ അയച്ചങ്ങന്ന് തുടങ്ങും, എങ്ങനെയാണ്?
ഇല്ല ഇല്ല, നമ്മൾ എവിടെ നിന്നാണ് ഇനി എത്രയാണോ ബാക്കി വർക്ക് ചെയ്യാനുള്ളത് അത്രയും തന്നെ ബാക്കി വർക്ക് ചെയ്യുള്ളൂ.
ആ അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്.
അതെ അതെ, അതിൻ്റെ ബാലൻസ് സമയം തന്നെ വർക്ക് ചെയ്യുള്ളൂ.
ഓക്കെ.
അത് കൃത്യമായിട്ട് അതിൻ്റെ ബാലൻസ് സമയം തന്നെ. ഇതുപോലെ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത സമയം ഫുള്ളായിട്ട് റൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ 3 ഡോട്ടായിട്ട് മീറ്ററിൽ കാണിക്കുക.
ആ
അപ്പോൾ വീണ്ടും ഈ റെസ്റ്റാർട്ട് ബട്ടൺ, ഈ ഡൗൺ എന്ന് പറഞ്ഞ ബട്ടൺ അമർത്തിയാൽ മതി. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യും, റെസ്റ്റാർട്ട് ആവും മെഷീന്.
ആ ആ ഓക്കെ, അങ്ങനെ ചെയ്യണം അല്ലേ?
ഇപ്പോൾ അതെ അതെ അതെ. ഇപ്പോൾ ടെമ്പറേച്ചർ ഓൾറെഡി കട്ട് ഓഫ് ആയി കിടക്കുകയാണ്, 65 ആയി.
ആ ആ ആ 65 ആയിട്ടുണ്ട്. ആ
ഇപ്പം അതുകൊണ്ടാണ് ഹീറ്റർ വർക്ക് ചെയ്യാത്തത്.
ആ ആ ആ
ഇനി ടെമ്പറേച്ചർ കുറഞ്ഞ് വന്ന് ഒരു 63-ൻ്റെ താഴെ പോയാൽ മാത്രമേ ഇനി വീണ്ടും ഹീറ്റർ ഓൺ ആവുള്ളൂ, ഇൻഡിക്കേറ്റർ ഓൺ ആവുള്ളൂ.
ഈ ഇൻഡിക്കേറ്റർ ഓണായി കിടക്കുള്ളൂ അല്ലേ?
ഈ ടെമ്പറേച്ചർ ഫില്ലായി കഴിഞ്ഞാൽ ഹീറ്റർ തനിയെ ഓഫ് ആയിക്കോളും.
ഓണായി കിടക്കുള്ളൂ. ഹീറ്റർ ഓണായി കിടക്കും, ഓൺ കിടക്കും.
പക്ഷേ ഇപ്പം ഉള്ളിലെ ഫാന് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആയിരിക്കും, മോയ്സ്ചർ എല്ലാം ഓട്ടോമാറ്റിക് പുറത്ത് പോയിക്കൊണ്ടിരിക്കും.
വർക്കിംഗ്. ഇപ്പോൾ ഈ ഡ്രയറിനകത്ത് ട്രേ വരുന്നത് GI വിത്ത് അലുമിനിയം ആണോ, എങ്ങനെയാണ് അതിൻ്റെ?
ഇതിൻ്റെ അകത്ത് 16 ട്രേ ആണ് ടോട്ടൽ വരുന്നത്.
ആ ടോട്ടൽ. ആ
രണ്ട് സൈഡിലായിട്ട് 8 8 16 ട്രേ വരുന്നത്.
ആ
ഇപ്പോൾ copra വെക്കുമ്പോൾ ഇതുപോലാണ് വെക്കുക.
ആ
നമുക്ക് ചുമ്മാ കൂട്ടിയിട്ടാൽ മതി.
ആ ആ ആ ആ ആ
ഒരു ട്രേയിൽ ഒരുപാട് നാളികേരം പോകും. ഫസ്റ്റ് വെക്കുമ്പോൾ ഈ ഒരു ട്രേയിൽ 16 നാളികേരമാണ് പോവുക.
ആ ആ
കൊപ്രയായിട്ട് വെക്കുമ്പം ഏകദേശം ഡബിളോളം സാധനം പോകും.
ആ ആ
അതായത് ഒരു 10-30 നാളികേരത്തിൻ്റെ കൊപ്രയൊക്കെ എന്ത് ചെയ്യും, സുഖമായിട്ട് ഒരു ട്രേയിൽ തന്നെ പോകും.
ഒരു ട്രേക്കകത്ത് പോകൂലേ? ആ ആ.
പിന്നെ സാധനം കുറവാണെങ്കിൽ ഉള്ള സാധനം പരത്തി ഇട്ടാൽ മതി, എല്ലാ ട്രേയിലും ഫില്ലാക്കി ഇട്ടാൽ മതി.
ഇപ്പം ഈ ട്രേ വരുന്നത് ഇപ്പം ജി ആ അലുമിനിയം.
ഈ ട്രേ തന്നെ GA ആണ്, കോണ്ടാക്ട് ഏരിയ അലൂമിനിയം ആണ്.
ആ ആ ആ
കോണ്ടാക്ട് ഏരിയ അലൂമിനിയം ആണ്. നമുക്കിതൊന്നും ആവില്ല. ലൈഫ് ടൈം നാളികേരത്തിനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്നും ആവില്ല.
ആ ആ.
ലൈഫ് ടൈം ഉപയോഗിക്കാൻ പറ്റിയ ക്വാളിറ്റിയാണ് ഇത് കൊടുത്തത്.
ഇപ്പോൾ അത് നമ്മൾ ഈ ഫ്രൂട്ട് ഐറ്റംസ്, അതുപോലെ ഫുഡ്, ഈ ഇറച്ചി, മീൻ, അപ്പോൾ ട്രേ മാറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, ഇതിലെല്ലാ സാധനങ്ങളും ഇതിൽ തന്നെ ഉണക്കാം.
ഉണക്കം. അപ്പം ചിലവരൊക്കെ
ഇത് കോണ്ടാക്ട് ഏരിയ അലൂമിനിയം ആണ്, റസ്റ്റ് ഏരിയ അങ്ങനത്തെ കേസൊന്നുമില്ല.
ആ അങ്ങനത്തെ ആ ആ
എല്ലാ സാധനങ്ങളും ഇതിലാണ്. പിന്നെ ഉപ്പുള്ള സാധനങ്ങൾ മാത്രമാണെങ്കിൽ ശ്രദ്ധിക്കണം.
ആ അപ്പോഴാണ് നമ്മൾ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആ ആ പറ്റുള്ളൂ അല്ലേ?
അങ്ങനത്തെ ഉപ്പുള്ള സാധനങ്ങൾ ഉണക്കുമ്പോൾ 304 SS tray ഉപയോഗിക്കുകയാണ് ഏറ്റവും ബെറ്റർ.
ആ ഓക്കെ.
അത് സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ അവിടെ ആ ട്രേയും കൊടുക്കുന്നുണ്ട്.
ആ ഞാൻ കുറേ ആൾക്കാർ ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഈ ഫുഡ് ഫ്രൂട്ട് ഇങ്ങനെയൊക്കെ ഉണക്കുമ്പോൾ ട്രേ സ്റ്റെയിൻലെസ് സ്റ്റീലാക്കണോ മെനക്കെട്ട് ചോദിക്കലുണ്ട്.
ആ അതെ, ഫുഡ് അങ്ങനത്തെ ഒന്നും ഉണക്കുമ്പോൾ ആവശ്യമില്ല.
ആ
പക്ഷേങ്കിൽ ഈ ഉപ്പുള്ള സാധനങ്ങൾ ഉണക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
മാത്രം ശ്രദ്ധിച്ചാൽ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലാക്കിയാൽ മതി അല്ലേ?
അതെ അതെ.
ഓക്കെ.
പിന്നെ ഇതിൽ നമുക്ക് മല്ലി ഇരിക്കാതെ ഈ ഡയറക്റ്റ് ട്രയൽ തന്നെ ഇട്ട് ഉണക്കാം, എല്ലാം ഉണക്കാം.
ആ മല്ലി മുളക് അങ്ങനത്തെ ഒക്കെ അല്ലേ? ആ ആ ആ
പിന്നെ ഈ അരി ഉണക്കുകയാണെങ്കിൽ വളരെ ചെറിയ അരി, മുത്താറി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ഉണക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, അടിയിലൊരു കോട്ടൻ്റെ തുണി വിരിക്കുക.
ആ
ഒരു തോർത്തുമുണ്ട് പോലത്തെ കോട്ടൻ്റെ ഹോളുള്ള കോട്ടൻ്റെ തുണി വിരിച്ചിട്ട് അതിൽ ഇട്ടിട്ട് ഉണക്കുക.
ആ ആ ആ ആ ആ
അപ്പോൾ നമുക്ക് വളരെ ചെറിയ സാധനം പുറത്തെടുക്കാനും എളുപ്പമാണ്, തുണി മടക്കി എടുക്കാം.
ആ ഓക്കെ. അപ്പോൾ അതിൽ ഈ ആ സൗകര്യമാണ്. ആ ഓ
അതുപോലെ തന്നെ ചെറിയ സാധനം പൊടികളൊന്നും തൊഴിഞ്ഞു പോകുന്ന പ്രശ്നം വരില്ല.
ആ ആ ആ ഓക്കെ. പിന്നെ ഇതിൽ എത്ര ടൈം ഫസ്റ്റ് ഇപ്പം നമ്മൾ പച്ച തേങ്ങ വെട്ടി വെക്കുകയാണെങ്കിൽ എത്ര മണിക്കൂർ നമ്മൾ ശരിക്കും വെക്കണം?
ഫസ്റ്റ് വെക്കുമ്പോൾ പച്ച നാളികേരം വെക്കുമ്പോൾ 15 മണിക്കൂറാണ് വെക്കേണ്ടത്.
15 മണിക്കൂർ.
15 മണിക്കൂർ. അതായത് ഈ ടൈമറിൽ എന്ത് ചെയ്യുക, ആദ്യം സെറ്റ് ചെയ്യുന്ന ബട്ടൺ അമർത്തുക, അപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അമർത്തിയിട്ട് 15 വരെ പ്രസ് ചെയ്ത് പിടിക്കുക.
ആ ആ ആ ആ ആ
15 ആവുന്ന വരെ പ്രസ് ചെയ്ത് പിടിക്കുക.
ആ ആ ഈ 15 ആ ഓക്കെ
ഇപ്പോൾ 15 മണിക്കൂറായി. അത് വീണ്ടും സെറ്റ് ചെയ്യുന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ 15 മണിക്കൂർ. ഇനി 15 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഡ്രയർ ഓഫ് ആവുള്ളൂ.
ഓഫ് ആകത്തുള്ളൂ. ഇപ്പോൾ ഈ 15 മണിക്കൂറിൽ നമ്മൾ 14 മണിക്കൂർ വെച്ചിട്ട് അപ്പോൾ അത് ഡ്രയർ എന്താവും? നാളികേരം ഉണങ്ങിയിട്ടുണ്ടാവും അതോ ഉണക്കം കമ്മിയായി വരുമോ?
അല്ല, ടൈം കുറച്ച് കഴിഞ്ഞാൽ ഉണക്കം കുറച്ച് കുറവുണ്ടാവും.
ആ ഉണക്കം കുറച്ച് വരും. പിന്നെ ചിരട്ടിയിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എത്ര മണിക്കൂർ കൂടി നമ്മൾ വെക്കണം?
വീണ്ടും 15 മണിക്കൂർ തന്നെ വെക്കണം.
15 മണിക്കൂർ വേണം. ഇപ്പം നമ്മൾ
കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് സമയം കുറക്കാം.
ആ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഉണങ്ങി കിട്ടൂലേ?
കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് ഫാസ്റ്റായിട്ട് ഉണങ്ങും.
പിന്നെ അതല്ല, ഈ copra ചിലവരൊക്കെ copra കൊടുക്കലുണ്ട്. അപ്പോൾ എത്ര മണിക്കൂറൊക്കെ ഉണ്ട് ഇപ്പം നമ്മൾ?
അത് ഓരോരുത്തർക്ക് വേണ്ട ആ ഉണക്കത്തിൻ്റെ ആവശ്യം പോലെയാണ് ടൈം സെറ്റ് ചെയ്യേണ്ടത്.
ആ ആ ആ
ശരിക്കും ഓയിലെടുക്കാൻ വേണ്ടിയിട്ട് 15 + 15 ആണ് കറക്റ്റ് ഉണക്കം വരിക.
ആ ഉണക്കം വരിക. ആ
പിന്നെ നാളികേരത്തിൻ്റെ തിക്നെസ്സിനനുസരിച്ച്, കാമ്പിൻ്റെ തിക്നെസ്സിനനുസരിച്ചും ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഉണ്ടാവും.
ആ ആ ആ പിന്നെ ഈ മേലെ കാണുന്ന ഈ ഹോൾ ഉണ്ടല്ലോ, ഇത് കുറേ ആൾക്കാരെ സംശയങ്ങളാണ്, ഇത് തുറന്നു വെക്കണോ അടച്ചു വെക്കണോ എന്ന്.
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക സാധാരണ, എന്താണ് ഇപ്പം നമ്മൾ പറയാ?
ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ബാക്ക് സൈഡിൽ മൊത്തമായിട്ട് ഹോളുണ്ട്.
ആ
ഇതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഓപ്പണായി കിടക്കുന്ന ഹോളും ഉണ്ടാവും, ക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്നതും ഉണ്ടാവും.
ആ ആ
അതായത് നമ്മൾ ഫുള്ളായിട്ട് എല്ലാ ട്രേയിലും ഫുള്ളായിട്ട് പച്ച നാളികേരം വെക്കുന്ന സമയത്ത് ഈ ക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്ന എല്ലാ ഹോൾസും എന്ത് ചെയ്യണം, ഓപ്പൺ ആക്കി വെക്കണം.
ആ ഓപ്പണായിട്ട് വെക്കണം. ആ ആ ആ
ഇതുപോലുള്ള എല്ലാ ഹോൾസും എന്ത് ചെയ്യുക, ഓപ്പൺ ആക്കി വെക്കുക.
ആ ആ ആ
എന്ന് വെച്ചാൽ ഫസ്റ്റ് പച്ച നാളികേരം വെക്കുമ്പോൾ മോയ്സ്ചർ കൂടുതലായിട്ട് പുറത്ത് പോകണ്ടാവും.
ആ ആ ആ
ആ മോയ്സ്ചർ മുഴുവനായിട്ടും പെട്ടെന്ന് പുറത്ത് വേണ്ടിയിട്ടാണ് ഇത്രയും ഹോൾ ഓപ്പൺ ഷട്ടർ ഓപ്പൺ.
നമ്മൾ എല്ലാ ഷട്ടറും തുറന്നേക്കുക. പിന്നെ ഇനി ചിരട്ടയിൽ നിന്ന് എടുത്തു, അതിന്
കുത്തിയെടുത്തതിന് ശേഷം കൊപ്രയിൽ ജലാംശം വളരെ കുറവായിരിക്കും.
ആ
അപ്പോൾ നമ്മൾക്ക് ഇത്രയും ഹോള് ഓപ്പണായി കിടക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഹീറ്റ് നഷ്ടപ്പെടും.
ആവശ്യം വരില്ല. അപ്പോൾ അതൊക്കെ അടച്ചു വെക്കുക,
അപ്പോൾ എന്ത് ചെയ്യുക, ഈ നിലവിൽ ബാക്കിൽ ഓപ്പണാക്കി വെച്ച എല്ലാ ഹോളും എന്ത് ചെയ്യുക, അടച്ചു വെക്കുക.
അടച്ചു വെക്കുക. ഏകദേശം ഒന്ന് തുറന്ന് വെക്കണോ?
വേണ്ട, എല്ലാ ഹോളും അടച്ചു വെക്കുക. ഈ ഫ്രണ്ടിലുള്ള ഹോള് മാത്രം, അതായത് ഡോറില്ലാത്ത ഹോള് മാത്രം എന്ത് ചെയ്യുക, ഓപ്പൺ ആക്കി വെച്ചാൽ മതി.
ഓ തടന്ന. ഇപ്പോൾ ചിലയിടത്തൊക്കെ ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ പോണ സമയത്ത് കാണാം എല്ലാം കാണാം ക്ലോസ് ചെയ്ത് കിടക്കണേ. ഒന്ന് തുറന്നു.
അത് പച്ച നാളികേരം വെക്കുന്ന സമയത്തും ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിടുക.
ആ
കുത്തിയെടുത്തതിന് ശേഷം വെക്കുമ്പം ക്ലോസ് ചെയ്തും വെക്കുക.
ആ അത് ഈ വലിയ
അതുപോലെ തന്നെ ജലാംശം കുറവുള്ള വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉണക്കുകയാണെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യുക, ഹോൾസ് എല്ലാം ക്ലോസ് ചെയ്ത് വെക്കുക.
ആ
കൂടുതൽ ജലാംശമുള്ള സാധനങ്ങൾ വെക്കുമ്പോൾ മാത്രം ഓപ്പൺ ആക്കി വെച്ചാൽ മതി.
ഇപ്പം ചില സ്ഥലത്തൊക്കെ ഈ 2 മീറ്റർ ഹൈറ്റുള്ള ഡ്രയറൊക്കെ കാണാം. അവിടെ നമ്മൾ നോക്കുമ്പോൾ അതെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കണം. അവിടെ പച്ചയും ഉണക്കൊക്കെ വെക്കുമ്പോഴും ക്ലോസ് ചെയ്ത് വെക്കണം. അങ്ങനെ
ശരിക്കും ഓപ്പൺ ആക്കി പച്ച നാളികേരം വെക്കുമ്പോൾ ഓപ്പൺ ആക്കി വെച്ചാലാണ് കൂടുതൽ ബെറ്റർ, പെട്ടെന്ന് ജലാംശം പുറത്ത് പോകാൻ പറ്റുക.
പെട്ടെന്ന് വലിഞ്ഞില്ലേ? ആ മോയ്സ്ചർ പുറത്ത് കിട്ടുക.
അതുപോലെ തന്നെ ഡ്രയറിൻ്റെ ബേക്കിലും എയർ ഹോൾ ഉണ്ട്.
ആ
അത് ഫുൾ ടൈം ഓപ്പൺ തന്നെ വേണ്ടത്.
ആ അത് ഷട്ടർ വരുന്നുണ്ടോ ബേക്കിൽ?
അതെന്ത് ചെയ്യരുത്, നമ്മൾ ബേക്കിൽ ഷട്ടർ വരുന്നില്ല, ഓപ്പൺ ആയിട്ട് തന്നെ ഉണ്ടാകുക.
ആ ആ ആ ആ ആ ആ
അത് നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഡ്രയർ ചുമരിനോട് ചേർത്ത് വെക്കരുത്. ചുമരിന്ന് ഒരു 20 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ മിനിമം ഒരു 15 സെൻറ്റിമീറ്റർ എങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് ഡ്രയർ വെക്കാൻ പാടുള്ളൂ.
ആ അപ്പോൾ ഓരോ ഇപ്പോൾ നമ്മൾ പല സൈസ് ഡ്രയർ എല്ലാം ഒരേ അളവിൽ തന്നെയാണ് വെക്കേണ്ടത്, അതോ
ഈ ഒരു 250 നാളികേരത്തിനാണ് നമ്മൾ പറയുന്നത്, ഒരു 15 സെൻറ്റിമീറ്റർ എങ്കിലും ഗ്യാപ്പ് ഇട്ട് വെക്കുക, ഗ്യാപ്പ് വെക്കുന്നത്.
ആ ഗ്യാപ്പ് വെക്കണം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പോൾ ഇത് നമ്മൾ ഷട്ടർ ഇട്ട, ഇപ്പോൾ ഒരു ഷട്ടർ ഇട്ട മുറിയിലാണ് ഇപ്പോൾ ഇത് വെക്കുന്നതെങ്കിൽ നമ്മൾ ഷട്ടർ പൊക്കി വെക്കണോ, എക്സോസ് ഫാൻ അങ്ങനെ എന്തെങ്കിലും ഫിറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും?
അതായത് അടഞ്ഞ റൂമിൽ എന്ത് ചെയ്യരുത്, ഡ്രയർ വെക്കരുത്.
ആ ആ
അടഞ്ഞ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന ജലാംശം പുറത്ത് പോകാനുള്ള, ആവി പുറത്ത് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല. ഈ റൂമിൽ തന്നെ തങ്ങി കിടക്കുക.
ആ ആ
അതും വീണ്ടും ഡ്രയറിൻ്റെ ഉള്ളിൽ കയറി ഉണക്കം കറക്റ്റായിട്ട് പെട്ടെന്ന് ഉണങ്ങാത്ത അവസ്ഥ വരും.
ആ
അപ്പോൾ എപ്പോഴും ഓപ്പൺ ആൻഡ് റൂമിൽ വെക്കുക, അതായത് എയർ സർക്കുലേഷൻ നന്നായിട്ടുള്ള റൂമിൽ വെക്കുക.
ആ
അങ്ങനെ ആകുമ്പോൾ ഈ ഇതിന്ന് പുറത്തേക്ക് വരുന്ന ആവി അന്തരീക്ഷത്തിലേക്ക് പുറത്തേക്ക് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രയറിങ് നടക്കുള്ളൂ.
ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ഷട്ടറിട്ട മുറിയിലാണ് ഇപ്പം ഒരു എക്സോസ് ഫാൻ വെച്ചത് കൊണ്ട് ഇപ്പോൾ അത് സോൾവ് ആയി കിട്ടുമോ?
അതെ, ഷട്ടർ ഇട്ട റൂമാണെങ്കിൽ എക്സോസ്റ്റ് ഫാൻ നിർബന്ധമായിട്ടും വെക്കുക.
നിർബന്ധമായിട്ട് വെക്കണം അല്ലേ?
അതെ.